ഉപ്പുതറയിൽ കേരള സർക്കാർ വ്യവസായ വാണിജ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ റാമ്പ് എന്ന പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ സാമൂഹിക സാമ്പത്തിക പുരോഗതിക്ക് സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾ മുഖ്യമായ പങ്കുവഹിക്കുന്നുണ്ട്. പ്രാദേശിക സാമ്പത്തിക വൽക്കരണത്തിന്റെ പ്രധാന ഘടകങ്ങളായ ഇത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വ്യാവസായിക സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും വ്യാവസായിക വാണിജ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. ഇതോടൊപ്പം എം എസ് എം ഇയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുവാൻ ലോകബാങ്ക് പിന്തുണയ്ക്കുന്ന പരിപാടിയാണ് റാമ്പ്. ഇതിന്റെ ഭാഗമായിട്ടാണ് സംരംഭകരുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനും വേണ്ടി പരിപാടി സംഘടിപ്പിച്ചത്. ഉപ്പുതറ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
അത് ഏറ്റവും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാലും ചില ആ, കാര്യങ്ങൾ ചില ചില സമയങ്ങളിൽ അവർക്ക് സാമ്പത്തികമായിട്ടും മറ്റുമൊക്കെ ചില ചില ആ, പോരായ്മകൾ വരുമ്പോൾ, ചില ഫാ- ഒരു ഫ്ലോ വരുമ്പോൾ കഴിയുമ്പോൾ അവരെ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് എന്താണ് നൂതനമായിട്ട് അവരുടെ ആ തുടങ്ങിയിരിക്കുന്ന സംരംഭങ്ങളെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അതിന് വേണ്ടതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സഹായങ്ങൾ. അതായത് ഇപ്പോൾ നമുക്കറിയാം, റാമ്പ് എന്ന് പറയുമ്പോൾ അത് വേൾഡ് ബാങ്കിന്റെ സഹായത്തോടുള്ള ഒരു പദ്ധതിയാണ്. അത് നമ്മുടെ ഗവൺമെന്റുമായി സംയോജിപ്പിച്ചുകൊണ്ട് എം എസ് എം ഇ അതിന്റെ പെർഫോമൻസിനെ ആക്സലറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ ക്രിയാത്മകമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്.
ഉപജില്ലാ വ്യാവസായിക ഓഫീസർ അനിൽകുമാർ പി കെ, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ലിസിയമ്മ സാമുവൽ, സി അനിൽകുമാർ, വ്യാവസായിക വികസന ഓഫീസർ രഘുനാഥ് കെ എ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീബ സത്യനാഥ്, സാബു വേങ്ങവേലിൽ തുടങ്ങിയവർ സംസാരിച്ചു.